എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പത്തുമണി ചെടിയുടെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ച് നോക്കാം. ഇപ്പോൾ എൻ്റെ ഈ ചെടിയിലെല്ലാം ധാരാളം പൂക്കളുണ്ട്. ഇത് എപ്പോഴും പൂക്കൾ പൂക്കുന്ന ഒരു ചെടിയാണ്. അതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. ഏത് സമയം നോക്കിയാലും ഈ ചെടിയിൽ ഇങ്ങനെ പൂക്കൾ തിങ്ങി നിറഞ്ഞിരിക്കും. നല്ല വെയിൽ ആവശ്യമുള്ള ചെടിയാണിത്. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. പക്ഷെ മഴക്കാലത്ത് നമ്മൾ നോക്കിയാൽ ഇതിൽ പൂക്കളുടെ എണ്ണം കുറയുകയും പൂക്കളുടെ വലിപ്പം വളരെ ചെറുതായിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ പത്തുമണി ചെടി. അതുമാത്രമല്ല, പ്രത്യേകിച്ച് കെയർ ഒന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. നമ്മളതിൻ്റെ കമ്പ് സ്റ്റെം ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കുത്തിവെച്ചാൽ അവിടെ മൊത്തം ഈ ചെടി പടർന്ന് കിളിക്കുന്നതാണ്. ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ ചില കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വെള്ളത്തിൻ്റെ അംശം ഒരുപാടായാൽ ഈ ചെടി ചീഞ്ഞു പോകും. ഇതിൻ്റെ വേര് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമ്മൾ ഈ ചെടിയെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ സൂര്യപ്രകാശം അടിക്കാതെ വരും. സൂര്യപ്രകാശം വേണ്ടത്ര അളവിന് മണ്ണിൽ കിട്ടാതെ വരുമ്പോൾ ചെടിയുടെ തണ്ടുകളെല്ലാം നശിക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഇതിന് ചെയ്യേണ്ടത് ഹാർഡ് പ്രൂണിങ് ആണ്. ഇപ്പോഴത്തെ എൻ്റെ ചെടിയുടെ അവസ്ഥയാണിത്. നിങ്ങളിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും ഈ മഴക്കാലത്ത് ചെടിയിൽ പൂക്കൾ ഉണ്ടാകാതിരിക്കുക. അഥവാ ഉണ്ടായാൽ തന്നെ പൂക്കളുടെ എണ്ണം കുറയും, അതേപോലെ അതിൻ്റെ വലിപ്പവും വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഹാർഡ് പ്രൂണിങ്. മഴക്കാലത്താണ് നമ്മുടെ ചെടികളിൽ ഫംഗൽ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നത്. അതേപോലെ മീലി ബഗ്സ് പോലുള്ള കീടങ്ങളും പെട്ടെന്ന് ചെടിയെ ആക്രമിക്കുന്നത് ഈ മഴക്കാലത്താണ്. കീടങ്ങളിൽ നിന്നും ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നും നമുക്ക് ചെടിയെ രക്ഷിക്കാൻ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് വർഷത്തിലൊരിക്കലെങ്കിലും ഇതേപോലെ ചെടിയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ചെടിയെ നല്ല രീതിയിൽ സംരക്ഷിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഫുള്ള് ചെടിയുടെ ചെവിട്ടി വെച്ച് തന്നെ ഇത് മൊത്തം അങ്ങ് കട്ട് ചെയ്ത് കളയുവാണ്. നിങ്ങളാരും ഈ ചെടി ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നതിൽ വിഷമമൊന്നും തോന്നരുത്. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിൽ തിരിച്ചും ധാരാളം പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ ഇതിൽ ചെടികളെല്ലാം നശിച്ചു പോകത്തേ ഉള്ളൂ.
നമ്മുടെ ചെടി പടർന്ന് നിന്നപ്പോൾ നമ്മളിതിനകത്ത് കണ്ടില്ല, കണ്ടോ, ഇതിനകത്ത് ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് ഇതെല്ലാം എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ചെടി അത് മൊത്തമായിട്ടത് നശിപ്പിക്കും. ഇങ്ങനെ നിങ്ങളുടെ ചെടിയിൽ ഇങ്ങനെ ഒച്ച് കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്ലുപ്പ് ചെടിയുടെ ചുവട്ടിൽ നിന്ന് അങ്ങോട്ട് മാറ്റി ഒരല്പം ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഈ ഉപ്പിൻ്റെ ഒരു ചൂട് കൊണ്ട് ഈ ഒച്ച് വരത്തില്ല. കാരണം ഈ ഒച്ചിന് ഒരല്പം ഈർപ്പം ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചൂട് കൊണ്ട് ഒച്ച് അങ്ങനെ അധികം അടുക്കത്തില്ല. അപ്പം നമ്മളിതിങ്ങനെ വെട്ടിക്കൊടുത്താൽ മാത്രമേ നമുക്കിതിനകത്ത് അറിയത്തുള്ളൂ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം. ഇല്ലെങ്കിൽ ചെടി നശിച്ചു പോയതിന് ശേഷമായിരിക്കും നമ്മൾ അറിയുന്നത്. പിന്നെ ഇതിൽ എക്സ്ട്രാ വളർന്ന് നിൽക്കുന്ന ഇതേപോലുള്ള കളകളെല്ലാം പറിച്ച് കളയണം. പിന്നീട് നമ്മളത് അതും ചേർന്ന് നമ്മൾ കൊടുക്കുന്ന വളം അതും ചേർന്ന് വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ടും അതുമൂലവും ചെടിയിൽ പൂക്കളുടെ എണ്ണം കുറയും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതേപോലെ മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇപ്പം ഞാൻ ഇതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെടിക്ക് എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുക്കാം. അതിനു മുൻപ് നമ്മുടെ ചെടിയിൽക്കകത്തുണ്ടായിരുന്ന ആൾക്കാരാണിതെല്ലാം. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാതെ വളർത്തി കഴിയുമ്പോൾ നമ്മളിതൊന്നും കാണത്തില്ല. ഇതെല്ലാം നമ്മൾ വേണമെങ്കിൽ എവിടെയെങ്കിലും ഒരു കുത്തി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കിളിച്ച് കിട്ടും. പക്ഷേ എനിക്കിപ്പോൾ ഇത് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതെല്ലാം എടുത്ത് കളയത്തേ ഉള്ളൂ. അടുത്തത് നമുക്കിതിന് ചേർക്കാൻ പോകുന്ന വളത്തിനെ കുറിച്ചാണ് നോക്കുന്നത്. മഴക്കാലങ്ങളിൽ ചെടികൾക്ക് അങ്ങനെ അധികം വളം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ കൊടുക്കുന്ന വളമെല്ലാം മണ്ണിൽ ഒലിച്ചു പോകത്തേ ഉള്ളൂ. പക്ഷേ നമ്മൾ എന്തെങ്കിലും വളം കൊടുത്തില്ലെങ്കിൽ ചെടിയിൽ പൂക്കൾ എണ്ണം കുറയുകയും പൂക്കളുടെ സൈസ് കുറയുകയും ചെയ്യും. ഇപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഇതിൽ വളം ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ വളം ചേർക്കുന്നതിന് മുമ്പേ മണ്ണൊന്ന് നന്നായിട്ട് കുത്തി ഇളക്കണം. കുത്തി ഇളക്കി അല്ലെങ്കിൽ നന്നായിട്ട് ഉറച്ചിരിക്കും മണ്ണ്. നമ്മൾ കൊടുക്കുന്ന വളം വേര് വരെ എത്തത്തില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ മണ്ണൊക്കെ ഇങ്ങനെ ഫസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ചെടിക്ക് കൊടുക്കാൻ പോകുന്ന വളം മറ്റൊന്നുമല്ല, DAP ആണ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. അപ്പോൾ ഇത് നമ്മുടെ ചെടിക്ക് കൊടുക്കുമ്പോൾ ചെടി നല്ല ഗ്രോത്തായിട്ട് നല്ല ഗ്രോത്ത് കിട്ടും, നന്നായിട്ട് വളർന്ന് കിട്ടും. അതേപോലെ ധാരാളം പൂക്കളും ഉണ്ടാകും. അതിനുവേണ്ടിയാണ് DAP ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് റോസിന് മാത്രമല്ല എല്ലാ പൂച്ചെടികൾക്കും നമ്മളിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെടിയുടെ സൈസിനനുസരിച്ചും, അതായത് നമ്മൾ വെച്ചേക്കുന്ന പോട്ടിൻ്റെ സൈസിനനുസരിച്ചും വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഇതേപോലെ ഒരു വലിയ പോട്ടൊക്കെ ആണെങ്കിൽ ഒരു 6-7 എണ്ണം നമുക്കിട്ട് കൊടുക്കാം. ചെറിയ പോട്ടിനൊക്കെ ഒരു 3-4-5 എണ്ണം മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആ ഇട്ട് കൊടുത്ത DAP ഒക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്.
ഇപ്പം നമുക്ക് ഇതിൽ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് മാറ്റി വയ്ക്കാം. എങ്കിലേ നമ്മൾ ഈ ചെടിയിൽ ഉണ്ടാവുന്ന ഈ ചീയലൊക്കെ, തണ്ട് ചീയലൊക്കെ മാറിക്കിട്ടത്തുള്ളൂ. ചെടി നന്നായിട്ട് വളർന്ന് ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്. വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ഒരു ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അത് മഴക്കാലങ്ങളിൽ ചെയ്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.